kollam ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ ക്ലിന്റ് സ്മാരക ബാലചിത്ര രചനാ മത്സരം സംഘടിപ്പിച്ചു. നിരവധി കുട്ടികൾ മത്സരത്തിൽ പങ്കാളികളായി. ഏഴു വയസ്സിനിടെ കാൽ ലക്ഷം ചിത്രങ്ങൾ വരച്ച് വർണ്ണങ്ങളുടെ മായാലോകം സൃഷ്ടിച്ച് ലോകത്തോടും കലയോടും വിട പറഞ്ഞ എഡ്മണ്ട് തോമസ് ക്ലിന്റിന്റെ ഓർമ്മയിലാണ് ചിത്രരചനാ മത്സരം നടന്നത്. ആശ്രാമം ശ്രീനാരായണ സാംസ്കാരിക സമുച്ചയത്തിലാണ് ബാലചിത്ര രചനാ മത്സരം സംഘടിപ്പിച്ചത്. ബോൾ പോയിന്റ് പേന മുതൽ ചാർക്കോളും ക്രയോൺസും പെൻസിലും വരെയുള്ളവ ഉപയോഗിച്ച് പാഴ്ക്കടലാസുകളിലും ക്യാൻവാസുകളിലും വിസ്മയം തീർത്ത വരകൾ ക്ലിന്റിനുള്ള ആദരവായി. കുട്ടികളെ അഞ്ച് ഗ്രൂപ്പുകളായാണ് പങ്കെടുപ്പിച്ചത്. ജനറൽ വിഭാഗം അഞ്ച് മുതൽ എട്ട് വയസ്സുവരെയും ഒൻപത് മുതൽ പന്ത്രണ്ട് വയസ്സുവരെയും പതിമൂന്ന് മുതൽ പതിനാറ് വയസ്സുവരെ എന്നിങ്ങനെ അഞ്ച് വിഭാഗമായാണ് മത്സരം സംഘടിപ്പിച്ചത്. ജലച്ചായം, എണ്ണച്ചായം, പെൻസിൽ തുടങ്ങിയവ മത്സരാർത്ഥികൾ തന്നെ കൊണ്ടുവന്നു. ചിത്രരചനാ മത്സരത്തിന്റെ ഉദ്ഘാടനം ശിശുക്ഷേമ സമിതി സംസ്ഥാന സെക്രട്ടറി ജി എൽ അരുൺഗോപി നിർവഹിച്ചു.
എല്ലാ ജില്ലകളിലും വിപുലമായ കുട്ടികളുടെ പങ്കാളിത്തത്തോടുകൂടി സംഘടിപ്പിക്കപ്പെടുന്ന മത്സരം, ആ മത്സരത്തിൽ നിന്ന് വിജയികളാകുന്ന കുട്ടികളുടെ ചിത്രം, ആ ചിത്രങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ട് സംസ്ഥാന അടിസ്ഥാനത്തിൽ മത്സരം സംഘടിപ്പിച്ച് ആ മത്സരത്തിൽ വിജയികളാകുന്നവർക്ക് സംസ്ഥാന തലത്തിൽ കൂടി സമ്മാനം നൽകുന്ന രൂപത്തിലാണ് ഈ മത്സരം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അടുത്ത വർഷം ജില്ലാതലത്തിൽ വിജയികളാകുന്ന കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സംസ്ഥാന തലത്തിൽ തന്നെ വിപുലമായ ഓണം വിപുലമായ നേരിട്ടുള്ള മത്സരം തന്നെ സംഘടിപ്പിക്കാൻ വേണ്ടി ഈ മത്സരത്തോടു കൂടി ആലോചിക്കുകയാണ്. അത് ആദ്യമായി പ്രഖ്യാപിക്കപ്പെടുന്നത് ഈ വേദിയിൽ വെച്ചാണ് എന്നുള്ളത് സന്തോഷപൂർവ്വം അറിയിക്കുകയും കൂടി ചെയ്യുകയാണ്.
Mukesh M L A award ദാനം നിർവഹിച്ചു. Collector N Devidas, mayor Prasanna Ernest, Karavoor L Varghese, D Shinedev, Meera Darshan തുടങ്ങിയവർ പങ്കെടുത്തു. ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിൽ ഒരുക്കിയിരുന്ന എഴുപത്തഞ്ചടി നീളമുള്ള ക്യാൻവാസിൽ ഉദ്ഘാടകനും പ്രധാന അതിഥികളും വിദ്യാർത്ഥികളും ചിത്രങ്ങൾ വരച്ചു. ഓരോ വിഭാഗത്തിലെയും ആദ്യ അഞ്ച് സ്ഥാനക്കാരുടെ ചിത്രരചനകൾ സംസ്ഥാന മത്സരത്തിൽ പരിഗണിക്കും. അതിൽ നിന്ന് സംസ്ഥാന വിജയികളെ പ്രഖ്യാപിക്കും. ജില്ലയിലെ ആദ്യ മൂന്ന് സ്ഥാനക്കാർക്ക് സമ്മാനങ്ങൾ നൽകും.